Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മുടെ എല്ലാ ദുഃഖവും സന്തോഷവും നിരാശയും ഭയവും ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. ഓശാനപാടി കർത്താവിനെ വരവേൽക്കുന്ന നാം നമ്മുടെ ഹൃദയത്തെയും മനസ്സിനെയും പൂർണ്ണമായി അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവിനെ വരവേൽക്കാം. നമ്മുടെ രക്ഷകനും നാഥനുമായി ദൈവത്തെ ഏറ്റുപറഞ്ഞ് നമുക്ക് നമ്മുടെ ഹൃദയത്തിലേക്ക് ഓശാന പാടി വരവേൽക്കാം. ഇന്നത്തെ രാത്രിയിൽ എല്ലാം മറന്ന്, എല്ലാ ദുഃഖവും മറന്ന്, നിരാശയും മറന്ന് ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ, അവിടുത്തെ സ്നേഹത്തിൽ, അവിടുത്തെ ആനന്ദത്തിൽ നാം നിലനിൽക്കുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നാളത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും, ഈ വിശുദ്ധ വാരത്തിൽ നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഈ ആഴ്ച വലിയ അനുഗ്രഹങ്ങൾ ചെയ്യും എന്ന ഉറപ്പോടുകൂടെ നമുക്ക് ഈ രാത്രിയിൽ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത് ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ ദൈവം ശക്തനായവൻ സംസാരിക്കുന്നു. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടുന്ന് വിളിക്കുന്നു. സൗന്ദര്യ തികവായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു. നമ്മുടെ ദൈവം വരുന്നു, അവിടുന്ന് മൗനമായിരിക്കുകയില്ല. അവിടുത്തെ മുൻപിൽ സംഹാര അഗ്നിയുണ്ട്, അവിടുത്തെ ചുറ്റും കൊടുങ്കാറ്റ് ഇരമ്പുന്നു. തൻ്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചുകൂട്ടുവിൻ. ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു. ദൈവം തന്നെയാണ് വിധികർത്താവ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്തതിനായി അങ്ങയ്ക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. സർവശക്തനായ ദൈവമേ, രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ജെറുസലേമിൻ്റെ തെരുവുകൾ ഹോസാന പാടി അങ്ങയെ വരവേറ്റതിൻ്റെ ഓർമ്മ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് ഹോസാന പാടി അങ്ങയെ ഞങ്ങൾ ഇപ്പോൾ വരവേൽക്കുന്നു. കർത്താവേ, ഈന്തപ്പന കൊമ്പുകൾ ആ സന്തോഷകരമായ ദിവസത്തിൻ്റെ ഓർമ്മപ്പെടുത്തലുകളായിട്ടല്ല, മറിച്ച് ഞങ്ങളുടെ സ്വന്തം ഭക്തിയുടെ പ്രതിജ്ഞയായിട്ടാണ് ഞങ്ങൾ ഇപ്പോൾ പിടിക്കുന്നത്. ഹോസാന പാടുന്ന ഞങ്ങളുടെ ആഹ്ലാദങ്ങൾ ഒരിക്കലും മങ്ങിപ്പോകാതെ ജീവിത പരീക്ഷണങ്ങൾ നേരിടുമ്പോൾ ഞങ്ങളുടെ ഹൃദയം അങ്ങേക്കുള്ള സ്തുതികൾ കൊണ്ട് നിറയാൻ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നന്മയ്ക്കായി നീ മാറ്റണമേ. ജീവിതഭാരങ്ങൾ ഞങ്ങൾക്ക് ക്ഷീണവും ഭാരവും തളർച്ചയും പരിഹാസവും നൽകുമ്പോൾ ദൈവമേ, നിന്റെ വചനത്തിലൂടെ നീ ഞങ്ങൾക്ക് ശക്തിയും അചഞ്ചലമായ പിന്തുണയും നൽകുന്നതിനാൽ ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവേ, നിരാശയുടെ നിമിഷങ്ങളിൽ ഞങ്ങൾ അങ്ങയോട് നിലവിളിക്കുമ്പോൾ അങ്ങയുടെ പെട്ടെന്നുള്ള വിടുതലും സൗഖ്യവും ഇടപെടലും നൽകി അങ്ങയുടെ വാഗ്ദാനപ്രകാരം ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്നു, അവരുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു, അവരുടെ ബലഹീനതകളെയും അവരുടെ നിരാശയും ഭയത്തെയും സമർപ്പിക്കുന്നു. ദൈവമേ, അവർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മേഖലകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങേക്കെല്ലാം സാധ്യമാണല്ലോ. ദൈവമേ, അങ്ങയുടെ കൃപാകടാക്ഷങ്ങളാൽ ഞങ്ങൾക്കും എല്ലാം സാധ്യമാകുന്നതിന് അങ്ങ് ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് വഴി നടത്തുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഉപദേശിക്കുകയും ഞങ്ങൾക്കാവശ്യമായ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ ഉയർത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശക്തനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ഉറങ്ങുമ്പോൾ എല്ലാ ഭയത്തിൽ നിന്നും മോചനം നൽകി, നിരാശയിൽ നിന്നും മോചനം നൽകി അങ്ങയിൽ ശുഭപ്രതീക്ഷയോടെ പ്രത്യാശയോടെ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ ഉണർന്ന് ദൈവത്തിൻ്റെ മഹത്വം പാടി സ്തുതിക്കുവാനുള്ള കൃപയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ, നിയോഗങ്ങളെ അങ്ങേറ്റെടുത്ത് ഈ രാത്രിയിൽ സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനായി കർത്താവെ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം ഒരുങ്ങുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മെ എല്ലാവരെയും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.